ഷാജേട്ടനാണ് ഇനി കൂടെയുള്ളത് കേട്ടോ. അതിദാരിദ്ര്യമുക്ത കേരളം എന്ത് തോന്നുന്നു ഈ ചടങ്ങ്?
ഈ ചടങ്ങെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇതിനപ്പുറം ഇനി ഒരു മഹത്തായ ചടങ്ങില്ല.
പൊതുവെ കേരളത്തിൽ പട്ടിണിയില്ലായ്മയെ അല്ലെങ്കിൽ പട്ടിണി ഇല്ലാത്തൊരു കേരളത്തിനെ കുറിച്ച് എങ്ങനെയാണ് താങ്കളുടെ ഒരു പ്രതീക്ഷ?
ആ ഓരോ വാർഡിലും കഷ്ടം അനുഭവപ്പെടുന്നവരെ കണ്ടുപിടിച്ച് ഒരുപാട് കുടുംബങ്ങളെ ചികിത്സയ്ക്കായിരുന്നാലും അതും അതിൽ നിന്നും പിന്നെ കിട്ടാത്ത വന്നതാണ് ഈ അറുപത്തി നാലായിരത്തി ആറ് പേരെ ഇപ്പൊ കണ്ടെത്തിയത്, കുടുംബങ്ങളെ ഇപ്പൊ കണ്ടെത്തിയത്.
അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ ഭയങ്കര സന്തോഷത്തോടെ ആത്മവിശ്വാസത്തോടെ നിറഞ്ഞ മനസ്സോടെയാണ് ഇന്നത്തെ ഈ എപ്പിസോഡ് കേട്ടോ. അതിന്റെ പ്രത്യേകത എന്താ അറിയോ? ഒരു സംസ്ഥാനം, അത് ഭരിക്കുന്ന സർക്കാർ അതിൻ്റെ നാട്ടിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള മനുഷ്യരെ തിരഞ്ഞു പിടിച്ച് കണ്ടെത്തുക, വലിയൊരു പ്രോസസ്സിലൂടെ കടന്നു പോവുക, എന്നിട്ട് അവരുടെ അതിദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്യാന്ന് പറയുന്ന വളരെ ഗംഭീരമായിട്ടുള്ളൊരു ആശയം അതിദാരിദ്ര്യ നിർമ്മാർജ്ജന കേരളത്തിന്റെ ഇന്നത്തെ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സുസ്വാഗതം. താങ്ങാൻ ആളില്ലാത്തിടത്ത് താങ്ങാകുന്ന ഒരു സംസ്ഥാന സർക്കാർ, എത്ര പറഞ്ഞാലാണ് ആ ഒരു വിശേഷം, ആ അഭിമാനം നിന്ന് പോവുക. ഓരോ വാചകങ്ങളും സത്യം പറഞ്ഞാൽ ഉൾപ്പുളകം കൊള്ളുകയാണ്. കാരണം ഇപ്പോഴും എനിക്ക് ആ എക്സൈറ്റ്മെന്റ് മാറിയിട്ടില്ല. അറുപത്തിനാലായിരത്തിലേറെ കുടുംബങ്ങൾ, അവരെ വളരെ സൂക്ഷ്മമായിട്ട് കണ്ടെത്തുക, അവരെ നമ്മളിലേക്ക് ചേർത്ത് നിർത്തുക, സമത്വത്തിന്റെ സമഭാവനയുടെ അതിമനോഹരമായിട്ടുള്ളൊരാശയം. സത്യമല്ലേ? അതിദാരിദ്ര്യമുക്ത കേരളം, അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം, ഈ ആശയത്തിന്റെ അമരക്കാരൻ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട സി എമ്മിന്റെ വാക്കുകളിലേക്ക്.
ഇന്ന് നാം ഇവിടെ പ്രഖ്യാപിച്ച അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം കേരളം ലോകത്തിന് മുന്നിൽ വെക്കുന്ന ജനപക്ഷ ബദൽ വികസന മാതൃകയുടെ വിജയമാണ്. അതാണിതിൻ്റെ പ്രത്യേകത. നമ്മുടെ ബദൽ നയം എങ്ങനെയെല്ലാം ജനപക്ഷമാകുന്നു, ജനപക്ഷ വികസനമാകുന്നു എന്നതിൻ്റെ ഉദാത്തമായ തെളിവായിട്ടാണിത് മാറുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിക്കുന്ന ആർദ്രതയുള്ള സമത്വത്തെ ഉയർത്തിപ്പിടിക്കുന്ന ക്ഷേമ മാതൃക സാധ്യമാണെന്ന് കേരളം നെഞ്ചുവിരിച്ച് തല ഉയർത്തി ലോകത്തോട് പറയുകയാണ്. ഇത് കേവലമായ സർക്കാരിൻ്റെ നേട്ടമായി ഞങ്ങൾ കാണുന്നില്ല. എല്ലാ പ്രതിസന്ധികളെയും ഐക്യത്തോടെ നേരിട്ട നവകേരളത്തിനായി നിലക്കൊണ്ട ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളുടേതുമാണ് ഈ നേട്ടങ്ങൾ. നമ്മുടെ ലക്ഷ്യം ഇവിടെ അവസാനിക്കുന്നില്ല. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഒരു അവസാനമല്ല, ഒരു തുടക്കമാണ്. ആകസ്മികമായ പ്രതിസന്ധികളിൽ അകപ്പെടുന്നവർക്ക് പോലും സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന സമ്പൂർണമായ ഒരു സാമൂഹിക ഘടന സൃഷ്ടിക്കുക എന്നതാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം.
ഈ ജനകീയ ബദൽ ഇതൊരു നയമാണ്. ഒരു തടസ്സവുമില്ലാതെ തുടരേണ്ടത് ഈ നാടിൻ്റെ അനിവാര്യതയാണ്. ആ നവകേരളം യാഥാർത്ഥ്യമാക്കാൻ കേരള ജനതയാകെ ഞങ്ങളോടൊപ്പമുണ്ട് എന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
അതിദാരിദ്ര്യമുക്ത കേരളം മനോഹരമായിട്ടുള്ള ആശയമാണ്. പക്ഷെ പലപ്പോഴും പലരും ചോദിക്കുന്നത് ആരാണ് ഈ ദരിദ്രർ അല്ലെങ്കിൽ അതിദരിദ്രർ? ദരിദ്രർ അല്ലെങ്കിൽ ദാരിദ്ര്യം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങളുടെ ഒരു ഇല്ലായ്മയാണ് ദാരിദ്ര്യം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അതിദരിദ്രരാരാണ്? അവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ പ്രവർത്തനങ്ങളെ ബഹുമാനിക്കേണ്ടി വരുന്നത്. അതായത് നാല് കാര്യങ്ങളിൽ ഒന്ന് നമ്മുടെ ഭക്ഷണം, ഭക്ഷണത്തിനോടൊപ്പം തന്നെ മികച്ച ആരോഗ്യം, സുസ്ഥിരമായിട്ടുള്ള ഒരു വരുമാനം, സേഫായിട്ടുള്ള ഒരു താമസം. ഈ നാല് കാര്യങ്ങൾ ഒരു തരത്തിലും ഇല്ലാതെ വരുന്നൊരു വലിയ ജനവിഭാഗമുണ്ട്. അറുപത്തിനാലായിരത്തി ആറിലേറെ കുടുംബങ്ങൾ നമ്മുടെ സർക്കാരിൻ്റെ കണ്ണുകളെത്തിയത്. നല്ലത് ചെയ്യുമ്പോൾ നാലാളറിയണം എന്നതാണ് നവകേരളം വ്ലോഗിൻ്റെ ഒരു പക്ഷം. ഇത് നല്ലതാണ്. ഇങ്ങനെയാണ് ഈ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ അല്ലെങ്കിൽ ഒരു ലക്ഷത്തിലേറെ മനുഷ്യരെന്നുള്ളത് കണ്ടെത്തിയത്. ഇന്നും ഇന്നലെയും അല്ല. രണ്ടായിരത്തി പതിനാറിൽ വളരെ വ്യക്തമായി തന്നെ അഗതിരഹിത കേരളം എന്നൊരു പദ്ധതി നടപ്പിലാക്കി വിജയിച്ചതിന് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒന്നാം പിണറായി സർക്കാർ അവിടെ നിന്ന് അവരുടെ ഭരണ തുടർച്ചയായിട്ട് വന്നപ്പോൾ ഈ ആശയം അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് എത്തിയപ്പോഴേക്കും കൃത്യമായി കുടുംബങ്ങളെ വ്യവസ്ഥാപിതമായി കണ്ടെത്തുന്നതിനുള്ളൊരു സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി, കുടുംബശ്രീ ഒക്കെ വഴി ഇവരെ കൃത്യമായി മനസ്സിലാക്കിയെടുക്കുക, ഓരോ നാടിൻ്റെയും മുക്കിലും മൂലയിലും പോയി അതിദരിദ്രരായിട്ടുള്ള മനുഷ്യരെ കണ്ടെത്തുക എന്നുള്ള പ്രോസസ്സ് വളരെ വിജയകരമായി പോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ആയപ്പോഴേക്കും മുപ്പതിനായിരത്തിലേറെ, ഒരുപക്ഷെ അതിലുമേറെ പകുതിയോളം, ഇപ്പോൾ ഉള്ളതിൻ്റെ പകുതിയോളം അതിദരിദ്രരായിട്ടുള്ള മനുഷ്യരെ കണ്ടെത്തുകയും അവരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നിനാണ് ലോകത്തിന്റെ മുമ്പിലേക്ക് ഭാരതത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്ന പദവിയിലേക്ക് നമ്മുടെ കേരളക്കര എത്തിച്ചേർന്നിരിക്കുന്നു. മലയാളക്കരയെ എന്നും എല്ലായ്പ്പോഴും ചേർത്ത് പിടിച്ചിട്ടുള്ള മലയാളത്തിന്റെ മഹാനടൻ പ്രിയപ്പെട്ട മമ്മൂക്ക.
വികസിക്കേണ്ടത് നമ്മുടെ സാമൂഹ്യ ജീവിതമാണ്. സാമൂഹ്യ ജീവിതം വികസിക്കണമെങ്കിൽ ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെടണം. ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെട്ട സ്ഥലങ്ങൾ വളരെ അപൂർവമേ ഉള്ളൂ, എൻ്റെ അറിവിലില്ല. കേരളം പലതിനും മാതൃകയായിട്ടുള്ളതാണ്. കേരള ജനത അതിൻ്റെ എന്നും ആ സംരംഭങ്ങൾക്ക് പിന്നിലുണ്ടായിട്ടുണ്ട്. ഇതുപോലെ ദാരിദ്ര്യം തുടച്ചു മാറ്റാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തോളോട് തോൾ ചേർത്ത് സാഹോദര്യത്തോടെ നമുക്ക് ദാരിദ്ര്യത്തെ നേരിടാം, ദാരിദ്ര്യത്തെ അതിജീവിക്കാം. ഏത് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങളുണ്ടെങ്കിലും വിശക്കുന്ന വയറിന് മുമ്പിൽ ഒരു വികസനത്തിനും വിലയില്ല. ആ വയറുകൾ കൂടെ കണ്ടു തന്നെയാണ് വികസനങ്ങൾ നമ്മൾ കാണേണ്ടതും പൂർത്തീകരിക്കേണ്ടതും. ഇന്നിവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള സന്തോഷം അതിൻ്റെ മാതൃകയാകട്ടെ, ആരംഭമാകട്ടെ.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ കേരള മാതൃക എത്രമാത്രം മാനവികമായിട്ടുള്ളൊരു ചിന്തയാണ്. അതായത് എങ്ങനെയാണ് നമ്മൾ അതിദാരിദ്ര്യത്തിനെ നിർമ്മാർജ്ജനം ചെയ്തത് എന്നതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള ഒരു ഒരു സ്റ്റാറ്റസ് റിപ്പോർട്ട്. അവിടം കൊണ്ടും തീരുന്നില്ല. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ അടുത്ത പദ്ധതി എന്ത് എന്നതിന്റെ കൃത്യമായ രേഖ. എത്രമാത്രം ചിട്ടയോടെയാണ്, വ്യക്തതയോടെയാണ്, കൃത്യതയോടെയാണ് സംസ്ഥാന സർക്കാർ ഇതിനെ നോക്കിക്കാണുന്നത്. ഷാജേട്ടനാണ് ഇനി കൂടെയുള്ളത് കേട്ടോ. അതിദാരിദ്ര്യമുക്ത കേരളം എന്ത് തോന്നുന്നു ഈ ചടങ്ങ്?
ഈ ചടങ്ങെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇതിനപ്പുറം ഇനി ഒരു മഹത്തായ ചടങ്ങില്ല.
പൊതുവെ കേരളത്തിൽ പട്ടിണിയില്ലായ്മയെ അല്ലെങ്കിൽ പട്ടിണി ഇല്ലാത്തൊരു കേരളത്തിനെ കുറിച്ച് എങ്ങനെയാണ് താങ്കളുടെ ഒരു പ്രതീക്ഷ?
ആ ഓരോ വാർഡിലും കഷ്ടം അനുഭവപ്പെടുന്നവരെ കണ്ടുപിടിച്ച് ഒരുപാട് കുടുംബങ്ങളെ കാര്യം ചികിത്സയ്ക്കായിരുന്നാലും അതും അതിൽ നിന്നും പിന്നെ കിട്ടാത്ത വന്നതാണ് ഈ അറുപത്തി നാലായിരത്തി ആറ് പേരെ ഇപ്പൊ കണ്ടെത്തിയത്, കുടുംബങ്ങളെ ഇപ്പൊ കണ്ടെത്തിയത്.
അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ പല കാരണങ്ങളാൽ പലപ്പോഴായി രേഖകളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു പോയ മനുഷ്യർ, അങ്ങനെയുള്ളവരെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ഓരോ വീടുകളിലും ചെന്ന് കൃത്യമായി അന്വേഷിച്ച് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ അയൽക്കൂട്ടത്തിന്റെ കുടുംബശ്രീയുടെ ഇടപെടലുകളിലൂടെ അത്തരക്കാരെ കണ്ടെത്തി അവർക്കുള്ള ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന രേഖകൾ തയ്യാറാക്കി കൊടുക്കുക എന്ന് പറയുന്നത് ഒന്നും രണ്ട് പേരല്ല ചിന്തിക്കണേ. അതുപോലെ തന്നെ ഈ ഈ കൂട്ടരുടെ ആരോഗ്യം, ഇപ്പൊ പാലിയേറ്റീവ് കെയറിലായി പോയ ഒരു കുടുംബത്തിലൊക്കെ തന്നെ എല്ലാവരും, പറഞ്ഞാൽ വിശ്വസിക്കണമെന്നില്ല, എല്ലാവരും അസുഖത്തിലായി പോയ മനുഷ്യരുണ്ട്. അതിൽ പലരും പാലിയേറ്റീവ് ആയിരിക്കും. അവരുടെ പാലിയേറ്റീവ് കെയർ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരുത്തിയല്ല, അവരുള്ളിടത്തേക്ക് അങ്ങോട്ട് സേവനങ്ങൾ എത്തിച്ചുകൊണ്ട് അത് സുസ്ഥിരമായിട്ട് നടപ്പിലാക്കി.
ഭക്ഷണം മുടങ്ങാതെ കാത്തു, അതിനുള്ള കൃത്യമായ എണ്ണമെടുത്തു. എന്നിട്ട് അതിനകത്തൂടെ ഇവരുടെ ഭക്ഷണം ഒരു കാരണവശാലും മുടങ്ങാതെ നോക്കി, ഭക്ഷ്യ കിറ്റ് വിതരണം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിലൂടെ. കല്ലറ പഞ്ചായത്തിലെ ഏഴാം വാർഡിലെ അമ്മയാണ് എൻ്റെ കൂടെയുള്ളത്. എന്തായിരുന്നു അമ്മയുടെ പേര്?
പുഷ്പകുമാരി.
ആ, പുഷ്പകുമാരി അമ്മ മൊത്തത്തിൽ ഈ പറഞ്ഞ പോലെ അതിദരിദ്രരെ കണ്ടെത്താനായിട്ടൊക്കെ ഒരു ഒരു യാത്ര നടത്തി അല്ലേ നമ്മുടെ പഞ്ചായത്തിലൊക്കെ?
ശരി.
അപ്പൊ എത്രമാത്രം ബുദ്ധിമുട്ടിലുള്ള മനുഷ്യരെയൊക്കെ കണ്ടു?
ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുള്ള മനുഷ്യരുണ്ടായിരുന്നു നമ്മളെ വാർഡിൽ. പക്ഷെ ഇപ്പൊ അവരൊക്കെ ഈ നമ്മളെ സർക്കാർ വന്നതിന് ശേഷം നമുക്ക് കുറച്ചുകൂടെ അവർക്ക് ആ, നേട്ടം നൽകാനായി.
നൽകാനായി, അവരെ ചേർത്ത് പിടിക്കാൻ പറ്റി. വീട്ടിലൊക്കെ നമ്മൾ ചെന്ന് കാണുമ്പോൾ എന്തൊക്കെയായിരുന്നു അവിടുത്തെ അവസ്ഥ?
അവ വീട്ടില് ഈ ഷീറ്റ് കൊണ്ട് മാത്രം മറച്ചിരുന്ന വീടായിരുന്നു. പിന്നെ ഭക്ഷണത്തിന് പോലും നിവർത്തിയില്ലാത്ത കുടുംബങ്ങളുണ്ടായിരുന്നു.
അപ്പൊ നിങ്ങൾ ഇതിനായിട്ടൊക്കെ ഇറങ്ങുമ്പോൾ നിങ്ങളെ എത്രമാത്രം ആൾക്കാർ സപ്പോർട്ട് ചെയ്തു?
ഒത്തിരി പേർ സപ്പോർട്ട്.
ആ ഈ ഈ ഒരു പരിപാടിയെ കുറിച്ച് മൊത്തത്തിൽ എന്ത് തോന്നുന്നു? ഈ അതിദരിദ്രരില്ലാത്ത കേരളം എന്ന് പറയുന്ന ഒരു ആശയത്തെ കുറിച്ച്?
ആശയത്തെ കുറിച്ച് സുന്ദര കേരളം ആക്കണം, ആവണം. ആ, അതാണ് നമ്മളെ ആഗ്രഹം. ജീവിക്കാൻ ജീവിക്കാൻ എല്ലാവർക്കും നല്ലത് പറ്റണം.
തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ആ പ്രവർത്തനങ്ങൾ, ഇതിനടുത്തൊരു എഫേർട്ട്, അതൊക്കെ ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ വാക്കുകളിൽ നിന്നറിയാം.
ഈ ചരിത്ര നേട്ടം മലയാളികൾക്കാകെ എന്നതുപോലെ സർക്കാരിന് എന്നതുപോലെ ഓരോ തദ്ദേശ സ്ഥാപനത്തിനും തദ്ദേശ സ്ഥാപനത്തിലെ ജനപ്രതിനിധികൾക്കും അഭിമാനിക്കാവുന്ന ഒരു നേട്ടം കൂടിയാണ്. അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്ര കുടുംബങ്ങളെ കണ്ടെത്തിയത് വിപുലമായ ജനപങ്കാളിത്തത്തിൽ അധിഷ്ഠിതമായ അതിസൂക്ഷ്മമായ ഒരു പ്രക്രിയയിലൂടെയാണ്. ഈ അതിദരിദ്രരായ മനുഷ്യർ എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു എന്നതിന് ജീവിച്ചിരിക്കുന്നു എന്നതല്ലാതെ മറ്റൊരടയാളവും അവശേഷിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തവരാണ്. ഒരു രേഖകളുമില്ലാത്ത, അസ്തിത്വം തെളിയിക്കാനുള്ള ഒരു രേഖകളും കൈവശമില്ലാതിരുന്ന ആളുകൾ, റേഷൻ കാർഡാവട്ടെ, വോട്ടർ കാർഡാവട്ടെ, ആധാർ കാർഡാവട്ടെ, ഒന്നുമില്ലാതിരുന്ന ആളുകൾ, ആരുടെയും കണ്ണിൽപ്പെടാതിരുന്ന അദൃശ്യരായ മനുഷ്യർ. ആ അദൃശ്യരായ മനുഷ്യരെ തേടി ഒരു സർക്കാരിന്റെ കണ്ണുകൾ എത്തി എന്നതാണ് ഇതിന്റെ പ്രത്യേകത. അവരെ തേടി ഇന്നേ വരെ ഒരു ക്ഷേമ പദ്ധതിയുടെയും ആനുകൂല്യം കിട്ടാതെ പോയ ആ മനുഷ്യരെ തേടിയാണ് സർക്കാർ, കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ എത്തിയത്. അങ്ങനെ അവരെ കണ്ടെത്തി അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് കടി കൈപിടിച്ചുയർത്തുകയാണ് ചെയ്തത്. വികസനം നാട്ടിലുണ്ടായാൽ ആ വികസനത്തിന്റെ നേട്ടം താഴെത്തട്ട് വരെ കിനിഞ്ഞിറങ്ങി എല്ലാവരിലും താനേ എത്തിക്കൊള്ളും എന്ന സമീപനമല്ല സർക്കാർ സ്വീകരിച്ചത്. ഈ പരമദരിദ്രരായിട്ടുള്ള മനുഷ്യരെ, ഏറ്റവും ദുർബലരായവരെ കൈപിടിച്ചുയർത്താൻ അവർക്ക് വേണ്ടി മൈക്രോ പ്ലാനുകൾ ആവിഷ്കരിച്ചു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് മൈക്രോ പ്ലാൻ അധിഷ്ഠിതമായിട്ടൊരു പദ്ധതി നടപ്പാക്കുന്നത്.
മലയാളക്കരയ്ക്ക് അത്രമേൽ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ ഇപ്പോഴത്തെ കാലത്തിന്റെ ഭാവഗായകൻ എന്നാണ് ഞാൻ പറയാനായി.
ഹരിയ സാഹിബ് പറഞ്ഞ പോലെ ഇവിടെ വലിയ പരിപാടി കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ എനിക്കൊരു ചെറിയ സമയം, ഒരു പൊട്ട് സമയം വീണ് കിട്ടിയതാണ്. സന്തോഷത്തോടെ വന്നു നമ്മുടെ ഈ വ്ളോഗിലേക്ക്. ശരി, ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന കേരളം എന്ന് പറയുന്നൊരു പുതിയ ആശയം നമ്മുടെ സംസ്ഥാനം ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് പട്ടിണിക്കാരില്ലാത്ത അല്ലെ അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമായിട്ട് മാറുകയാണ്. അപ്പൊ ഹരിയുടെ സന്തോഷം.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാര്യം അറിയുന്നതിൽ, ഈ പറഞ്ഞ പോലെ എനിക്ക് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിലും വളരെ സന്തോഷമുണ്ട്. ഈ സംസ്ഥാനത്തിന്റെ കാര്യം ആലോചിക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അങ്ങനെ ഒരു ദാരിദ്ര്യം ഒരിക്കലും ആരും അനുഭവപ്പെടരുത് എന്നുള്ള ഒരാശയമാണല്ലോ എന്നും നമുക്ക് ആഗ്രഹവും. നമ്മൾ ഒരിക്കലും ആ ഒരു ആർക്കും ആ ഒരു അവസ്ഥ ഉണ്ടാവരുതെന്നാണ്. പട്ടിണിയിൽ നിന്ന് എല്ലാവരും മോചനം നേടട്ടെ,
ഒരാൾ പോലും പട്ടിണി കിടക്കാൻ അല്ലേ?
ഒരാൾ പോലും പട്ടിണി കിടക്കാതിരിക്കും.
എല്ലാവർക്കും പാർപ്പിടമുണ്ടാകട്ടെ, എല്ലാവർക്കും വരുമാനം ഉണ്ടാകട്ടെ, എല്ലാവർക്കും ആരോഗ്യം ഉണ്ടാകട്ടെ.
അതെ, ആരോഗ്യം ഉണ്ടാകും, അതാണ് ബേസിക്കലി എല്ലാവരുടെ ആഗ്രഹം.
ചില പ്രവൃത്തികൾ നിരാകരിക്കപ്പെടാൻ പറ്റാത്തതാണ്, യാതൊരു സാധ്യതകളും ഇല്ലാത്തതാണ്. ലോകത്തിന്റെ തന്നെ ശ്രദ്ധ നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് വന്നിരിക്കുന്ന വമ്പൻ പദ്ധതിയാണ് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം. ഭാരതത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ, പ്രിയപ്പെട്ടവരെ ഏതാ കണ്ടോ, ലിറ്ററലി രോമാഞ്ചമൊക്കെ, എത്രയോ ദേശീയ മാധ്യമങ്ങൾ, ഇന്റർനാഷണൽ മാധ്യമങ്ങൾ ഉൾപ്പെടെ കേരളത്തിന്റെ ഈ നേട്ടത്തെ, ഈ ശ്രദ്ധയെ വളരെ കൃത്യമായിട്ട് പഠിച്ചു മനസ്സിലാക്കി ജനങ്ങളിലേക്ക് എത്തിച്ചു. എന്നെ സംബന്ധിച്ച് അതിനേക്കാൾ കൂടുതൽ ഹൃദ്യമായി തോന്നുന്നത് എന്താ അറിയോ? ഏത് ഇന്റർനാഷണൽ മാധ്യമത്തിനുപരി നിങ്ങൾ, ഞാൻ, നമ്മൾ പൊതുജനം ഇതൊരു വലിയ രീതിയിൽ നോക്കിക്കാണുന്നു, ഇതിനെ നമ്മളൊരു വലിയ നേട്ടമായി അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. അതൊരു ചെറിയ കാര്യമല്ല. ഒരുപക്ഷെ ഭരണ തുടർച്ചയുടെയോ കേരളത്തിന്റെ വരാനിരിക്കുന്ന ഭാവിയുടെയോ ഏറ്റവും മികച്ചൊരു നാഴികക്കല്ലായിരിക്കും ഈ പദ്ധതി. പൂജപ്പുര രാധാകൃഷ്ണൻ ചേട്ടനെ ഞാൻ പരിചയപ്പെടാത്തത് തന്നെ മലയാളികൾക്ക് എല്ലാവർക്കും സുപരിചിതനാണ്. മാത്രമല്ല ഒരുപാട് കാര്യങ്ങളിൽ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുള്ള, വ്യക്തമായ അഭിപ്രായങ്ങളുള്ള ഏറെ പ്രിയപ്പെട്ടൊരു ഒരു ജ്യേഷ്ഠ സഹോദരൻ കൂടിയാണ്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നൊരു പദമുണ്ടല്ലോ, വലിയൊരു കാര്യമാണത്, ചെറിയൊരു കാര്യമല്ല. ലോകത്തിൽ തന്നെ മാതൃകയാകുന്നത് പോലെ നമ്മുടെ കൊച്ചു കേരളം അഭിമാനത്തിന്റെ കൊടുമുടിയിലേക്ക് കയറി നിൽക്കുന്നൊരു നിമിഷം. ഒരു സംസ്ഥാനത്തിന്റെ സർക്കാർ അതിൻ്റെ ജനങ്ങളെ കൃത്യമായി മനസ്സിലാക്കുന്ന, സെൻസ് അറിയുന്ന, അതിൻ്റെ പൾസ് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നൊരു വലിയ കർമ്മ പദ്ധതി എന്ത് തോന്നി?
ഞാനത് പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാം അറിയാം.
അതെ.
കാരണം എന്തൊക്കെ കാര്യങ്ങളിൽ ഇപ്പം നമ്മൾ മുന്നിലാണ് എന്നുള്ളത് കാഴ്ചയിലൂടെ നമുക്ക് കാണാമെന്നുള്ളതാണ്, നമുക്ക് പറയേണ്ട കാര്യമില്ല.
അതെ.
കേരളമല്ലേ അതി കാര്യമായിട്ട് വളരെ ഭംഗിയായിട്ട് വളരുന്നത്, കേരളത്തിലെ ജനങ്ങളല്ലേ. അപ്പം അതി ദരിദ്ര നിർമ്മാർജ്ജനം നടക്കുമ്പോൾ അവിടെയുള്ള എല്ലാവരും സന്തുഷ്ടരാണ്.
അതെ നൂറ് ശതമാനം അതൊരു ഒരു സന്തുഷ്ടി മാത്രമല്ല, മറ്റൊന്നും കൂടി എനിക്ക് തോന്നുന്നു, ഇതൊരു പ്രതീക്ഷയാണ്, ഒരു സർക്കാരിലുള്ള പ്രതീക്ഷ.
അതാണ്
അതിലേക്ക് നമുക്ക് എത്താനായി എന്ന് പറയുന്നത് വിമർശകരുടെ വായടപ്പിക്കുന്ന ഒരു വലിയ നേട്ടം തന്നെയാണ്.
അത് തുടരാനും കൂടി അനുവദിച്ചാലോ എങ്ങനെയിരിക്കും? അതല്ലേ അതിൻ്റെ ഒരു കാര്യം.
ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത നിയോജക മണ്ഡലമായിട്ടുള്ള കണ്ണൂരിലെ ധർമ്മടം, അവിടെ പ്രദീപ് പ്രഭാകർ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ വിശേഷങ്ങളുണ്ടല്ലോ, നമ്മുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. അതൊന്ന് കണ്ടുവരാം.
ഹായ്, നമസ്കാരം. എന്തുണ്ട് മോളെ വിശേഷം? സുഖാണോ? സുഖാണോ ചേച്ചി?
ആ, നിഷ.
പിന്നെ പേരെങ്ങനെയാണ്? നിഷ ചേച്ചി, ഓക്കെ. എന്നെ കാണുമ്പോ സന്തോഷമായി, എനിക്കും സന്തോഷമായി കേട്ടോ. പാലിയേറ്റീവ് വഴി കുറച്ച് സഹായങ്ങൾ കിട്ടുന്നുണ്ടല്ലോ, എന്തൊക്കെയാണത്?
പലയിടത്തും കുറച്ച് സാധനങ്ങൾ മാസത്തിൽ കിട്ടുന്നുണ്ട്, പാലിയേറ്റീവിൻ്റെതായിട്ട്.
ആ ആ
പിന്നെ മരുന്നും കാര്യങ്ങളും.
എല്ലാം കൊണ്ട് വരുന്നുണ്ടല്ലേ?
ആ ആ
ചേച്ചി എന്ത് പറയണു ഈ ഒരു എന്താണ് ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനെ കുറിച്ചൊക്കെ എന്ത് പറയുന്നു? ഇപ്പൊ ഹാപ്പിയാണോ? വീടും കുട്ടികൾക്കുള്ള ചികിത്സാ സഹായങ്ങളൊക്കെ?
അതെ, കുട്ടികൾക്ക് കുറെ ഉപകാരമാണ് അവര് ഇങ്ങനെ എല്ലാ സഹായം കിട്ടുന്നതല്ല. ഞാൻ ഇവരെയും കൊണ്ട് പണിക്കൊന്നും പോകാൻ പറ്റുന്നില്ല. ഉം.
അപ്പൊ അതുകൊണ്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് കുറച്ച് നമുക്ക് ആവശ്യമുള്ള അടിസ്ഥാന സൗകര്യങ്ങള് സർക്കാർ ഉറപ്പാക്കുന്നുണ്ട് അല്ലേ?
ഉം. ഉം. ആ
എന്തായിരുന്നാലും നമ്മുടെ ഒരു സർക്കാർ ജനങ്ങൾക്കൊപ്പം ഇതുപോലെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് ഇടപഴകുന്നു എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്.
ഉം.
രണ്ടു വർഷമായിട്ട് പിള്ളേരുടെ ചികിത്സയുടെ എല്ലാം എത്ര രൂപ വരുന്നുണ്ട്?
ചികിത്സ ഇപ്രാവശ്യം ലാസ്റ്റ് ഒന്നര ലക്ഷം രൂപ.
ഒന്നര ലക്ഷം രൂപ വരുന്നുണ്ട്.
ആ, പതിനാല് ദിവസം അവിടെ കിടത്തി ചികിത്സ.
ഓ, അതെല്ലാം ഗവൺമെന്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്.
അതിപ്പോ പഞ്ചായത്ത് അങ്ങനെ.
വരുമാനം എന്ന് പറയുന്നത് ഈ പെൻഷൻ മാത്രമേ ഉള്ളൂ അല്ലേ? ഒരു മാസം പെൻഷൻ,
ഈ ഒരു തെങ്ങേ ഇല്ല, ഈ ഈ ഒരു തെങ്ങേ ഇല്ല, ഈ ഒരു തെങ്ങ്
ഈ ഒരു തെങ്ങുന്ന എന്തെങ്കിലും തേങ്ങ കിട്ടിയാൽ അതാണ് ഒരു വരുമാനം എന്ന് പറയുന്നത്.
എപ്പെങ്കിലും ആ അതെ, എപ്പെങ്കിലും അത് തേങ്ങ കിട്ടും.
പിന്നെ ഈ പറഞ്ഞത് റേഷൻ കിട്ടുന്നുണ്ടോ അമ്മയ്ക്ക്?
ആ,
പിന്നെ ഈ പെൻഷൻ ഈ പറയുന്ന എത്ര ഒരു മാസം എത്രയുള്ളത്? ആയിരത്തി അമ്മ വയസ്സായി ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വീടാണ്.
ആയിരത്തി അറുന്നൂറ്.
വളരെ ശോചനീയമായിരുന്നു. അത് ഇപ്പോ പഞ്ചായത്തിന്റെ ഇടപെടൽ കൊണ്ട് അത് പ്ലാസ്റ്ററിങ് ചെയ്തു, പിന്നെ ടൈൽസ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ആൾക്കാരെ സത്യത്തില് ഇത് ഇതിനു മുമ്പ് അവർ ഈ ഇവിടെ ഉണ്ടായിരുന്നു, അവരെല്ലാം നമ്മൾ വിസ്മരിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഈ അടുത്ത കാലത്ത് നമ്മുടെ ഈ ഒരു പദ്ധതിയിലൂടെയാണ് സൂക്ഷ്മമായ ഒരു എന്താ കണ്ടെത്തലുകളിലൂടെ ഇവരുടെ ജീവിത പ്രശ്നങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങി വന്നത്. അതിന് നമുക്ക് നമ്മുടെ സർക്കാരിന് നന്ദി പറയാം.
പറഞ്ഞിട്ടും തീരാത്ത ആയിരക്കണക്കിന് കഥകൾ ഇനിയും ബാക്കി. ഒത്തിരിയേറെ നന്മ പ്രവർത്തനങ്ങളിലൂടെ ഒരുപാട് മനുഷ്യരുടെ കണ്ണുനീരൊപ്പിയ, ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ വേരൂന്നിയ ഒരു സംസ്ഥാന സർക്കാർ. മാതൃകയായി പ്രവർത്തിക്കേണ്ട ഭരണാധികാരികൾ എങ്ങനെ ആയിരിക്കണം എന്ന് വ്യക്തമായി നമുക്ക് കാട്ടിത്തരുന്നൊരു രേഖാചിത്രം പോലെ ഈ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ പിന്നെയും പിന്നെയും ഹൃദയത്തിലേക്ക് വേരോടിക്കുകയാണ്. അതിനിയും ആഴത്തിൽ പടരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് പുതിയൊരു വിശേഷത്തിൽ പുതിയൊരു എപ്പിസോഡിൽ പിന്നെയും കാണാം. അതുവരെ ബൈ ഫ്രം ഫിറോസ്.